നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ പ്രാവശ്യവും ഈ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ഫിനാൻഷ്യൽ ഫ്രീഡം തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഓരോന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഇതിലും പറയാം, നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമുള്ള രണ്ട് ഇൻഷുറൻസിന്റെ കാര്യം ഞാൻ പറയാറുണ്ട്. നമുക്ക് ആദ്യം നമ്മൾ പണം സമ്പാദിക്കുന്നതിലുപരി പണം സമ്പാദിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത് വെക്കേണ്ട insurance, രണ്ടേ രണ്ട് insurance ആണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. ഒന്ന് ഹെൽത്ത് ഇൻഷുറൻസും ഒന്ന് TERM ഇൻഷുറൻസും ആണെന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ പറയുമ്പോഴും എല്ലാവരും വിചാരിക്കും, ഈ TERM insurance എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന LICയും അല്ലെങ്കിൽ കുറേ insurance പോളിസികൾ, അതായത് നമ്മളുടെ നിക്ഷേപങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറേ ഇൻഷുറൻസുകളുണ്ട്, അതൊക്കെയാണ് ശരിക്കുമുള്ള TERM insurance എന്ന് ചിന്തിച്ച് വെച്ചിരിക്കുന്നവരാണ് മിക്കവരും. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് TERM insurance എന്നതാണെന്നും അതിൻ്റെ നമ്മളുടെ ജീവിതത്തിൽ അതിൻ്റെ അത്യാവശ്യം എന്താണെന്നുമുള്ള ഒരു കാര്യത്തെ പറ്റി വളരെ സിമ്പിളായിട്ട് അതിൻ്റെ റിയൽ എക്സാമ്പിളിലൂടെ നമ്മൾ പറഞ്ഞ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താ പറയുക, ശരിക്കും നമ്മൾ റിയൽ ലൈഫിൽ അത് എങ്ങനെ നമുക്കൊരു പ്രാബല്യത്തിലാക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കും അല്ലെങ്കിൽ ഫാമിലിയിലുള്ളവർക്കും എൻ്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്, ആ പറയുന്ന വീഡിയോസ് നിങ്ങളുടെ കൂടെയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ ഞാൻ എന്താണ് TERM insurance എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു പ്യുവർ lifeinsurance, അതായത് നമ്മളുടെ അഭാവത്തിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്തു വെക്കുന്ന ഒരു insurance. അതായത് ഞാൻ ഒരുപാട് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും എടുത്ത് എൻ്റെ കീഴിലാണ്, എൻ്റെ നിയന്ത്രണത്തിലാണ് ഈ കുടുംബങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അധ്വാനിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ കുടുംബവും മുന്നോട്ട് പോകുള്ളൂ, അല്ലേ? ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു അപ്പനായിക്കോട്ടെ, ഇപ്പം നമ്മളുടെയൊക്കെ ഫാമിലിയിലായിക്കോട്ടെ, ഒരു അപ്പന്മാർ കിടന്ന് കഷ്ടപ്പെടുന്നു, അമ്മമാര് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പൊ ഈ അപ്പന്മാർ അധ്വാനിച്ച് പണം ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ മക്കൾ വളർന്നാൽ അവർ പണം ഉണ്ടാക്കിയാൽ മാത്രമേ ആ കുടുംബം മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തരും, ഇപ്പൊ അതിനകത്ത് ആണാകാം പെണ്ണാകാം, പല കുടുംബത്തിലും അമ്മമാരും അധ്വാനിക്കുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരാളെ ആശ്രയിച്ചിട്ടായിരിക്കും മിക്ക കുടുംബവും മുന്നോട്ട് പോകുന്നത്. ആ ഒരാളില്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കുമുള്ള അവസ്ഥ? ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിൽ മിക്കവരും ജോലിക്കാരായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അങ്ങനെ പലതും ഉണ്ട്. അപ്പൊ ആ ഒരാളെ ആശ്രയിച്ച് പോകുമ്പം നാളെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ആ വ്യക്തി ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അയാളെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബത്തിന് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. പലരും ലോണുകൾ എടുത്തിട്ട്, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന വ്യക്തി ലോൺ എടുത്ത് എൻ്റെ വലിയ വീടും കാര്യങ്ങളും മേടിച്ചു. കാരണം എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീട് മേടിച്ചു, വണ്ടി മേടിച്ചു, എല്ലാം ലോണുകളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നെ ആശ്രയിച്ച് എൻ്റെ ചിന്ത എന്താ? കൃത്യമായിട്ട് എനിക്ക് ശമ്പളം വരുന്നുണ്ട്, ആ ശമ്പളത്തിൽ നിന്ന് എൻ്റെ ലോൺ അടവ് തീരും, അല്ലെങ്കിൽ എന്താ മറ്റേ വീടിൻ്റെ അടവ് തീരും, എല്ലാ കാര്യങ്ങളും അങ്ങ് നടന്നു പൊക്കോളുന്നൊരു ചിന്തയാണ്. പക്ഷേ ഇപ്പൊ നിങ്ങൾക്കറിയാം, കൊറോണയ്ക്ക് ശേഷമായിക്കോട്ടെ, ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേരാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ബാധ്യതകൾ ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാനാണ് ഇല്ലാതാകുന്നതെങ്കിൽ ഈ ബാധ്യത ആരിലേക്ക് വരും? സ്വാഭാവികമായിട്ടും വരുന്നത് എൻ്റെ കുടുംബത്തിലേക്കാണ്. അവരറിയാതെ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്ത് വെച്ചതായിരിക്കാം, പക്ഷെ നമ്മളെ ആശ്രയിച്ച് നിന്നത് കാരണം ഈ ബാധ്യത മുഴുവൻ എന്തായി ഇവരുടെ തലയിലേക്കാണ് വരിക. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബത്തിൽ നിന്ന് ചിലപ്പോൾ ഇത് അടയ്ക്കാൻ പറ്റാതെ ഈ സാധനങ്ങൾ, വാഹനങ്ങളായിക്കോട്ടെ വീടായിക്കോട്ടെ എല്ലാം വിറ്റൊഴിഞ്ഞ് അല്ലെങ്കിൽ ജപ്തി ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന വലിയൊരു ഇത് പലയിടത്തും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാനാണ് ഞാൻ ഇല്ലാതായാൽ, എൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് ഞാൻ വരുത്തി വെച്ചിരിക്കുന്ന ഒരു ബാധ്യതയും അവരുടെ തലയിലാകാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന insurance ആണ് TERM insurance. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ചിലവർ TERM insurance എന്ന് പറഞ്ഞ് നമ്മൾ പലരും പല പോളിസികളും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ 1 ലക്ഷം രൂപ വെച്ച് ഇത്ര വർഷം 10 വർഷം അടയ്ക്കുന്നു, അപ്പോൾ എനിക്ക് ഏകദേശം 10 ലക്ഷം രൂപയുടെ കവറേജ് അവിടെയുണ്ട്. അപ്പോൾ എനിക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ അടയ്ക്കേണ്ട, എനിക്ക് ആ 10 ലക്ഷം രൂപയുടെ കവറേജ് കിട്ടുന്നു, അപ്പോൾ ഞാൻ അടച്ച തുക പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും TERM insurance അല്ല. അതൊക്കെ എന്താ പറയുക, ഈ ട്രഡീഷണൽ ആയിട്ടുള്ള insurance പോളിസികളാണ്. അത് ഒരു investment ആയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ശരിക്കും ഞാൻ പറഞ്ഞു, നമുക്ക് ഇൻഷുറൻസിൽ രണ്ടേ രണ്ട് insurance ആവശ്യമുള്ളൂ. ഒന്ന് ഹെൽത്ത് ഇൻഷുറൻസും ഒന്ന് TERM ഇൻഷുറൻസും. ഇവിടെ മനസ്സിലാക്കുക, TERM insurance നമുക്ക് ഒരിക്കലും അടച്ച തുക തിരിച്ച് കിട്ടുന്നതല്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ അടയ്ക്കുന്ന healthinsurance ഉണ്ട്. എനിക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ healthinsurance എടുത്തു, കഴിഞ്ഞ 5-8 വർഷമായിട്ട് ഫാമിലിക്ക് എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. 8 ലക്ഷം രൂപ പ്രീമിയം അടച്ചു. കാരണം പ്രായമായവർ പാരൻസ് എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതുവരെ നമുക്കത് ക്ലെയിം ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ല. എന്ന് വെച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ നാളെ എൻ്റെ കുടുംബത്തിൽ ഒരു അസുഖം വരണേന്നോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപകടം വരണേന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കാരണം ഞാൻ ഈ മേടിച്ചു വെച്ചിരിക്കുന്ന തുക, അടയ്ക്കുന്ന തുക മുതലാക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും അസുഖം വരുത്തി വെക്കാൻ നമുക്ക് പറ്റൂലല്ലോ. ഒരിക്കലും നമുക്ക് ഇതാക്കാൻ സാധിച്ചില്ല. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു സിറ്റുവേഷനിലാണ് healthinsurance. അതുപോലെ തന്നെ ഞാനിവിടെ കോടിക്കണക്കിന് രൂപയുടെ ലോണും എടുത്താണ് ഓരോ ബിസിനസ് റൺ ചെയ്യുന്നത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബാധ്യതകൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഫാമിലിയിലേക്ക് വരും. ആ ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ ആ കുടുംബം എന്നെയായിരിക്കും പ്രാകുക. ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് നമ്മളെ തലയിലായി ഇപ്പം അനുഭവിക്കാൻ നമ്മളിങ്ങനെയായെന്നും പറഞ്ഞ് നമ്മളെ തലയിലേക്ക് അവർ നമ്മളെ പ്രാകുന്ന ഒരവസ്ഥ വരും. ആ സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇല്ലാതായാലും എന്ത് ചെയ്യുക, നമ്മളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് ഒരു കവറേജ് വേണമെന്നുള്ളത്. അതാണ് TERM ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. വളരെ സിമ്പിളായിട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇത് ശരിക്കും പ്യുവർ ലൈഫ് കവറാണ്. ഞാൻ ഇല്ലാതായാൽ എനിക്ക് എന്ത് കിട്ടും? ആ കവറേജ് എൻ്റെ കുടുംബത്തിന് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനൊരു മെച്യൂരിറ്റി ബെനിഫിറ്റ് ഇല്ല. അതായത് ഞാൻ ഈ വർഷം എൻ്റെ TERM ഇൻഷുറൻസിന്റെ പ്രീമിയം അടച്ചാൽ ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. ഈ അടച്ച തുക തിരിച്ചു കിട്ടുന്ന പരിപാടി ഇവിടെ ഇല്ല. അപ്പോൾ അതായത് കൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ അത് കിട്ടുള്ളൂ. അപ്പൊ പലരും ചോദിക്കും, ഞാൻ മരിച്ചിട്ട് എൻ്റെ കുടുംബത്തിന് എന്നാ കിട്ടാനാണ്? ഞാനത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾക്കൊരു ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളെല്ലാം സമ്പാദിച്ച് വെച്ചവനാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ തണൽ നിങ്ങളെ ആശ്രയിച്ചാണ് നിങ്ങളുടെ കുടുംബം നിൽക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും എന്തായിരിക്കണം, അവൻ്റെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ ഒരു TERM insurance മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാം. എന്ത് ഈ ടേം ഇൻഷുറൻസിന്റെ കുറച്ച് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി തന്നെയാണ്. അതായത് നമുക്ക് നമ്മളെ ആശ്രയിച്ച് പോകുന്ന കുടുംബത്തിന് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ അവർ കഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ എന്തിനീ കഷ്ടപ്പെടുന്നത്? എൻ്റെ കുടുംബത്തെ സന്തോഷമാക്കിയിരിക്കണം, എൻ്റെ കുടുംബത്തിന് നല്ലത് കിട്ടണം, ഞാൻ അവരെ ഹാപ്പിയാക്കാൻ വേണ്ടിയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പം ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ, ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആയിരിക്കണം. ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ടേം ഇൻഷുറൻസിന്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രീമിയം, അഫോർഡബിൾ പ്രീമിയമാണ്. വളരെ കുറഞ്ഞ പ്രീമിയമാണ്. നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ ലക്ഷങ്ങളോ കാര്യങ്ങളോ ഒന്നും അടയ്ക്കണ്ട. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ പ്രായത്തിലുള്ള ഒരാൾക്ക് ഏകദേശം മാസം എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപ താഴെ മതി. ഒരു 34-35 വയസ്സ് താഴെയുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു 1 കോടി രൂപയുടെ കവറേജ് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം 1000 രൂപ താഴെ, അതായത് ഒരു വർഷം ഒരു 12,000 അല്ലെങ്കിൽ 15,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു 1 CRന്റെ വരെ കവറേജ് നമുക്ക് എടുത്തു വെക്കാൻ സാധിക്കും. പക്ഷെ പ്രീമിയം വളരെ കുറവാണ്. നമുക്ക് ആകെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ തിരിച്ച് കിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു പൈസ ഒരിക്കലും വേസ്റ്റ് അല്ല. കാരണം എന്താ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയുള്ള നമ്മളെ investment ആണ് ഇതും. മൂന്നാമത്തെ കുറച്ച് ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറെ അഡീഷണൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുറെ ഫീച്ചേഴ്സ് ഉണ്ട്. ലൈക്ക് എന്താ പറയുക, ക്രിട്ടിക്കൽ ഇൽനെസ് വേവർ, അതുപോലെ തന്നെ ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ്, അല്ലെങ്കിൽ വേവർ ഓഫ് പ്രീമിയം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മളുടെ ഇതിനകത്ത് പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് വലിയൊരു ക്രിട്ടിക്കൽ ഇൽനെസ്, അതായത് ക്യാൻസറോ അല്ലെങ്കിൽ ഒരു ബ്ലോക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാരകമായ അസുഖങ്ങളോ വന്നെന്ന് വിചാരിക്കുക. അപ്പൊ എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന സമയത്ത് എൻ്റെ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ healthinsurance എടുത്ത് വെച്ചിട്ടുണ്ടാവും, എന്ത് അസുഖം വന്നാലും എൻ്റെ ഈ അസുഖത്തെ കവർ ചെയ്യാൻ healthinsurance ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഈ ഇൻഷുറൻസിനോടൊപ്പം തന്നെ എൻ്റെ വരുമാന മാർഗം, ഞാൻ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അവർ ജീവിക്കാൻ ബുദ്ധിമുട്ടുക. അപ്പൊ എനിക്ക് ആരോഗ്യമില്ലാത്ത സമയത്ത് എനിക്കാണേലും എൻ്റെ കുടുംബത്തിനാണെങ്കിലും ജീവിക്കാൻ കയ്യിൽ പൈസ വേണം. healthinsurance കൊണ്ട് ചികിത്സകൾ നടന്നു പോകും, പക്ഷെ ജീവിക്കാൻ കയ്യിൽ പൈസ വേണമല്ലോ. അങ്ങനെയുള്ള ചില സഹായത്തിന് ഇത്തരം ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ കിട്ടുന്ന ഒരു ഫീച്ചറാണ് ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നിങ്ങളുടെ TERM insurance എടുക്കുമ്പോൾ അതിനകത്ത് നിർബന്ധമായിട്ടും ക്രിട്ടിക്കൽ ഇൽനെസ്സും കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു ബെനിഫിറ്റ് ആണ് ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ്. ഇപ്പം നമുക്ക് നോർമൽ ഡെത്ത് സാധാരണയായിട്ടും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ നമ്മളൊരു വാഹനത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ മറ്റേതെങ്കിലും രീതിയിലോ നമുക്ക് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ എവിടെന്നെങ്കിലും വീണ് മരിക്കുകയോ, നമ്മളുടെ ഒരു നോർമൽ ഡെത്തിന് പകരം ആക്സിഡന്റൽ ഡെത്തായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു ആക്സിഡന്റൽ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഓൾറെഡി ഉള്ള ടേം ഇൻഷുറൻസിന് പുറമെ ഒരു അഡീഷണൽ ആയിട്ട്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു 1 CR ആണെങ്കിൽ നമ്മളൊരു അഡീഷണൽ ആയിട്ട് ഒരു 50 ലാക്സിനും കൂടെ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ നമ്മൾ ആക്സിഡന്റ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഇതും കൂടെ എടുത്ത് വെച്ച് നമുക്ക് കിട്ടും. അപ്പൊ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു അഡീഷണൽ റിട്ടേൺ ബെനിഫിറ്റും കൂടെ നമ്മുടെ ഫാമിലിക്ക് കിട്ടാൻ വേണ്ടിയാണ് ആക്സിഡന്റൽ ഡെത്തിന്റെ ഒരു ആ ഓപ്ഷനും കൂടെ നമുക്ക് ആഡ് ചെയ്യാം.
ഇതിനകത്ത് തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ് waiver of premium. Waiver of premium എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ സംഭവിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ അടച്ചുകൊണ്ടിരിക്കുന്ന പ്രീമിയം നമുക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമുക്ക് മുന്നോട്ട് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പൊ അതിനുവേണ്ടി അഡീഷണൽ ആയിട്ട് നമ്മൾ അടച്ചു വെക്കുന്ന ഒരു സമയത്തേക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് പ്രീമിയം ചെയ്യണം. ഇൻ കേസ് എന്തെങ്കിലും അസുഖം വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ വേവർ ഓഫ് പ്രീമിയം നമുക്ക് പിന്നീട് അടയ്ക്കേണ്ട പ്രീമിയം നമുക്ക് വേവ് ചെയ്ത് കിട്ടും. അടയ്ക്കേണ്ട, പക്ഷെ നമുക്ക് ഫുൾ ഫീച്ചേഴ്സ് കിട്ടും. ഇപ്പോൾ 75 വയസ്സാണെങ്കിൽ 75 വയസ്സ് വരെയുള്ള രീതിയിൽ നമുക്കത് കിട്ടും. അപ്പൊ അത്തരം കാര്യങ്ങളും കൂടെ നമ്മളുടെ ഈ ടേം ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ ഞാൻ 75 വയസ്സ് വരെ എൻ്റെ ലൈഫ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ വർഷവും എല്ലാ മാസവും എൻ്റെ ഒരു വരുമാനത്തിന്റെ ചെറിയൊരു തുക ഞാൻ മാറ്റി വെക്കുന്നുണ്ട് എൻ്റെ ഇതിനു വേണ്ടി. 1.5 കോടി രൂപയോളം ഞാൻ കവേർഡ് ആണ്. അപ്പൊ എനി കൈൻഡ് ഓഫ് ഡെത്ത്, ഇപ്പൊ നിങ്ങളെല്ലാവരും ചോദിക്കും ഇതിനകത്ത് ഏതൊക്കെ ഡെത്താണ് ടേം ഇൻഷുറൻസിൽ കവേർഡ് ആയിട്ട് കിട്ടുക. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 4 ടൈപ്പ് ഓഫ് ഡെത്ത്. ഒന്ന് നോർമൽ ഡെത്ത്, ആക്സിഡന്റൽ ഡെത്ത്, അല്ലെങ്കിൽ സൂയിസൈഡ്, അതുപോലെ തന്നെ മർഡർ. ഈ പറയുന്ന ഏത് തരത്തിലുള്ള ഡെത്ത് ആയിക്കോട്ടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ഒരു കവറേജ് നിങ്ങൾക്ക് അവിടെ എന്തായാലും കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലെന്തായാലും മനസ്സിൽ വെക്കുക. ഇതിന്റെ മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് ബെനിഫിറ്റ് തന്നെയാണ്. നമുക്ക് ATCയിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ATCയിൽ കാണിക്കാം നമുക്ക് ഇത്ര ഞങ്ങൾ TERM insurance ഉണ്ടെന്നുള്ള രീതിയിൽ സാധാരണ insurance കാണിക്കുന്നത് പോലെ തന്നെ നമുക്കിവിടെ ഇത് ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് തന്നെ പരിഗണിക്കാവുന്നതാണ്. ഇനിയാണ് നമുക്ക് ഏറ്റവും വലിയൊരു ചോദ്യം, ഞാൻ എത്ര രൂപയാണ് കവറേജ് എടുക്കേണ്ടത്, എനിക്ക് TERM insurance കവറേജ് എത്ര രൂപയാണ് എന്നുള്ളൊരു ചോദ്യം വലിയൊരു ചോദ്യമാണ്. അതിന് സിമ്പിളായിട്ട് ഞാൻ പറയാം, നമുക്ക് ഒരു റൂൾ ഓഫ് തമ്പായിട്ട് നമുക്ക് എടുത്തു വെക്കാം. നമ്മളുടെ ആനുവൽ ഇൻകം, ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് 10 ലക്ഷം രൂപയാണ് എൻ്റെ ആനുവൽ ഇൻകം എങ്കിൽ അതിൻ്റെ 10 to 15 times, 10 മുതൽ 15 ടൈംസ് വരെയെങ്കിലും മിനിമം എനിക്ക് എന്തായിരിക്കണം, കവറേജ് ഉണ്ടായിരിക്കണം. അതായത് എനിക്ക് 10 ലക്ഷമാണ് എൻ്റെ കവറേജ് എങ്കിൽ എൻ്റെ ഇൻറ്റു 10 to 15 times വെച്ചാൽ മിനിമം 1 കോടി അല്ലെങ്കിൽ 1.5 കോടി. ഈ 1 മുതൽ 1.5 കോടി രൂപയെങ്കിലും മിനിമം നമുക്ക് എന്തായിരിക്കണം, കവറേജ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ അഭാവത്തിൽ എൻ്റെ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് ഇനിയും ജീവിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവർക്ക് പുതിയൊരു ജീവിതം തുടങ്ങണമെങ്കിൽ അവർക്ക് പൈസ വേണം. അതിനുവേണ്ടി എൻ്റെ ആനുവൽ ഇൻകത്തിൻ്റെ 10 to 15 times എന്തെങ്കിലും ഞാൻ എന്നെ സ്വയം കവർ ചെയ്ത് വെച്ചിരിക്കണം, എൻ്റെ അഭാവത്തിൽ എൻ്റെ കുടുംബത്തിന് കിട്ടാൻ വേണ്ടി. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞപ്പോഴും എല്ലാവർക്കും ഉള്ളിലൊരു സങ്കടമാണ്, ഞാൻ ഇത്രയും പൈസ അടയ്ക്കുന്നുണ്ട്, ഈ പൈസയൊക്കെ തിരിച്ച് കിട്ടാതെ വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഇത്രയും പൈസ അടച്ചിട്ട് ഞാൻ മരിച്ചാലല്ലേ കിട്ടുള്ളൂ, പക്ഷേ ആ മരിച്ചില്ലെങ്കിൽ എൻ്റെ പൈസ മൊത്തം പോയില്ലേ. ഇപ്പം ഞാൻ എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ 75 വയസ്സ് വരെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഈ 75 വയസ്സ് വരെ ഞാൻ എല്ലാ മാസവും ഇത്രയും രൂപ അടച്ച് ഇത്ര വർഷം അടച്ച് ഇത്ര വർഷങ്ങൾ ഇത്ര അടച്ചിട്ടും എനിക്ക് പൈസ ഞാൻ മരിച്ചുമില്ല, കുടുംബത്തിനും കിട്ടിയില്ല, അപ്പോൾ അത്രയും പൈസ പോയില്ലേ എന്നുള്ള ചിന്ത വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വണ്ടിക്കാണേലും നമ്മൾ ഹെൽത്ത് insurance എടുക്കുന്നതല്ല അങ്ങനെയല്ലേ, എനിക്കൊരു അസുഖം വരണം എന്ന് ആഗ്രഹിച്ചിട്ടല്ലല്ലോ നമ്മൾ എടുത്തു വെക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്കത് കിട്ടണം. അതുപോലെ തന്നെ ഞാൻ മരിക്കില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള എല്ലാം നമ്മുടെ നിയന്ത്രണത്തിൽ, മരണവും ജനനവും ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. അപ്പൊ ആ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് ഇത്ര നാൾ ജീവിക്കുന്ന എനിക്ക് ഒരു ഉറപ്പുമില്ല. അപ്പൊ ജീവിക്കുന്ന കാലത്ത് മര്യാദയ്ക്ക് 75 വയസ്സ് വരെ ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് സന്തോഷം. അതല്ല അതിനുള്ളിൽ പോയി കഴിഞ്ഞാലോ നമ്മുടെ കുടുംബത്തിന്റെ പ്രൊട്ടക്ഷൻ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ചെയ്ത് വെച്ചാൽ നമ്മുടെ കുടുംബത്തിന് ഒരു ഉപകാരമായി, അത് ചെയ്ത് വെച്ചില്ലെങ്കിലോ അവരത് അനുഭവിക്കണം. ആ ഒരു നരകയാതന, നമ്മളില്ലാത്തപ്പോഴുള്ള നരകയാതന അവരെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുക ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ആ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ അടച്ച തുക തിരിച്ചു കിട്ടില്ലോ എന്ന്. അതിനകത്ത് നിങ്ങൾക്ക് അങ്ങനെ റിട്ടേൺ ഓൺ പ്രീമിയം കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. പക്ഷെ അതിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കുന്ന തുകയുടെ ഓൾമോസ്റ്റ് നേരെ ഡബിൾ ആയി പോകും അത്. അതായത് ഇപ്പൊ നമുക്കൊരു 1000 രൂപയാണ് മാസം ഒരു EMI ആയിട്ട് അടവ് വരുന്നതെങ്കിൽ അതിന്റെ ഈ റിട്ടേൺ ഓൺ പ്രീമിയം അടച്ച തുകയും കൂടെ നമുക്ക് ഈ 70 ഞാൻ ഇത്ര വയസ്സ് വരെ അടച്ചിട്ടും എനിക്ക് അടച്ച തുക തിരിച്ച് കിട്ടുക മറ്റേ പോകുമല്ലോ, അങ്ങനെ തിരിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിനെ ഓൾമോസ്റ്റ് നേരെ ഡബിൾ പ്രീമിയം അടച്ചാൽ ഈ അടച്ച തുക നമുക്ക് തിരിച്ച് കിട്ടുന്ന രീതിയിലാക്കാം. റിട്ടേൺ ഓൺ പ്രീമിയം എന്നുള്ള രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അടച്ച തുക മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കിട്ടത്തില്ല. അതേ സമയത്ത് നിങ്ങൾ ഈ ഒരു തുക ഈ സെയിം സമയത്ത് തന്നെ, ഞാൻ എപ്പോഴും മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയാണ് പറയുന്നത്, നമ്മളെ ലൈഫ് കവറാക്കി വെക്കുക. അഡീഷണൽ ആയിട്ട് വരുന്ന ഈ നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 1000 രൂപയ്ക്ക് പകരം 2000 രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ ഈ അഡീഷണൽ ആയിട്ട് ഒരു 1000 രൂപ കൂടെ അടയ്ക്കണല്ലോ ഞാൻ റിട്ടേൺ ഓൺ പ്രീമിയം കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. ആ 1000 രൂപ ആ സെയിം സമയത്ത് എന്ത് ചെയ്യുക, SIP ആയിട്ട് ചെയ്തു വിടുക. അപ്പോൾ ഒരു നമ്മൾ 75 വയസ്സിൽ SIP ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂഷൻ കോടികളുണ്ടാവും. ഇവിടെ നമുക്ക് അടച്ച തുക മാത്രമേ തിരിച്ച് കിട്ടുള്ളൂ, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ല എന്ത് ചെയ്യുക, ആ റിട്ടേൺ ഓൺ പ്രീമിയം വരുന്നതിന് പകരം ബേസിക് ആയിട്ടുള്ള കവറേജ് ആക്കി വെക്കുക, ബാക്കിയുള്ള അഡീഷണൽ ആയിട്ട് ആ തിരിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്ന തുക എന്ത് ചെയ്യുക, SIP ആയിട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പം നമുക്ക് മെച്യൂരിറ്റി ആ നമ്മളുടെ ഈ പറയുന്ന ഇതിനകത്തേക്ക് വരുമ്പോഴേക്കും നമുക്ക് എന്താണേലും ആ ഒരു അതിൻ്റെ നമ്മൾ അടച്ചതിൻ്റെ ഒരു 10 ഇരട്ടി 100 ഇരട്ടി ചിലപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. TERM ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും പല എന്നാ പറയുക തെറ്റിദ്ധാരണകളാണ് മെയിനായിട്ട് നമ്മുടെ ഇതിൽ കാണുന്നത്. മെയിനായിട്ടൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ എക്സ്പെൻസീവ് ആണെന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയാലോ, ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന insurance ആണ് TERM insurance. ഹെൽത്ത് ഇൻഷുറൻസിനേക്കാളും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന 1 കോടി രൂപയുടെ കവറേജ് ഞാൻ പറഞ്ഞില്ലേ, വളരെ യങ് ആയിട്ടുള്ള സ്റ്റേജിൽ നമുക്ക് എടുത്തു വെക്കുവാണെങ്കിൽ, ഇപ്പം ഞാനൊരു 25-ാമത്തെ വയസ്സിൽ ഒരു മറ്റേ 1 കോടീൻ്റെ കവറേജ് എടുത്തു വെക്കുവാണെങ്കിൽ എനിക്ക് ഏകദേശം മാസം ഒരു 500 രൂപയിൽ 600 രൂപ എനിക്ക് മാസം അടവ് വരുന്നുള്ളൂ എൻ്റെ പ്രായം. അത് അടുത്ത 75 വയസ്സ് വരെ എനിക്ക് ആ സെയിം പ്രീമിയം എനിക്ക് വരുന്നുള്ളൂ എന്നുള്ള അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതല്ല, നമ്മൾ വയസ്സ് കൂടുന്തോറും നമ്മൾ അടയ്ക്കുന്ന തുകയുടെ പ്രീമിയം കൂടും. നമുക്ക് ഏർലി സ്റ്റേജിൽ TERM insurance എടുത്ത് വെക്കുക, നമുക്കൊരു വരുമാനം കിട്ടി തുടങ്ങുന്ന സമയത്ത് തന്നെ. കാരണം അതേ പ്രീമിയം ആയിരിക്കും നമ്മളുടെ എൻഡ് ഓഫ് the day. ഇപ്പം 60 വയസ്സെങ്കിൽ 60 വയസ്സ് വരെ നമ്മൾ അടയ്ക്കേണ്ടത് സെയിം പ്രീമിയം ആയിരിക്കും. 75 ആണെങ്കിൽ 75 വയസ്സ് വരെ, 25-ാമത്തെ വയസ്സിൽ നമ്മളൊരു പ്രീമിയം എടുത്തിട്ട് 75 വയസ്സ് കഴിയുമ്പോൾ അന്നത്തെ ഈ ഇന്ന് അടയ്ക്കുന്ന 500 രൂപയ്ക്ക് ഒരു എന്നാ അറിയാം, നമുക്കൊരു ഇന്നത്തെ ഒരു 50 വയസ്സേക്ക് തുല്യമായിട്ട് നമുക്ക് അന്ന് ഫീൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏർലി സ്റ്റേജിൽ എടുത്തു വെക്കുക. വളരെ ചീപ്പായിട്ട് നമുക്കന്ന് വലിയൊരു കവറേജ് കിട്ടാൻ നമുക്ക് ഉപകരിക്കുന്ന ഒരു സംഭവമാണ് ഈ TERM insurance എന്നുള്ളത്. മറ്റൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ചെറുപ്പമാണ്, എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് എല്ലാവരും പറയുന്നതാണ്, എടാ ഇപ്പം 10-35 വയസ്സായി നമുക്ക്, അല്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഈ പരിസരത്ത് തന്നെ 40 വയസ്സ് താഴെയുള്ള അല്ലെങ്കിൽ 30 വയസ്സ് താഴെയുള്ള ഒരുപാട് ആളുകൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അറ്റാക്ക് വന്നും പെട്ടെന്ന് കുഴഞ്ഞു വീണും ഒക്കെ മരണത്തിലേക്ക് പോകുന്നുണ്ട്. യങ്സ്റ്റേഴ്സ്, അതായത് പ്രായമുള്ളവർ പോകുന്നതിനേക്കാൾ വളരെ എന്നാ പറയുക, മരിക്കാറായി കിടക്കുന്നവർ പോലും ഇങ്ങനെ കിടക്കുമ്പോൾ മരണം, അവരുടെ മരണം പ്രതീക്ഷിച്ചിരുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് പോവുകയാണ്. അപ്പം നമ്മുടെ ജീവിതശൈലി ആയിക്കോട്ടെ, പല കാര്യങ്ങളും ആയിക്കോട്ടെ, നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ് നാളത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പം എൻ്റെ കയ്യിലല്ല എൻ്റെ മരണം ഇരിക്കുന്നത്. ഞാൻ മരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒന്നെങ്കിൽ പോയി നമ്മൾ ആത്മഹത്യ ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നാച്ചുറലായിട്ട് നമ്മൾ എന്നാ മരിക്കുന്നതെന്ന് എനിക്ക് പ്രവചിക്കാനേ പറ്റത്തില്ല, അതൊരാൾക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ എങ്ങാണ് എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. ഏർലി സ്റ്റേജിൽ എടുത്തു വെച്ചാൽ അത്രയും പ്രീമിയം ഉള്ളൂ. ഭാവിയിലേക്ക് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമുക്കിന്നും നല്ലൊരു കവറേജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത് ടേം ഇൻഷുറൻസിന്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പല കുടുംബങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഇപ്പൊ എന്നാ വലിയ കോടീശ്വരനാണെങ്കിലും എന്നാ വലിയ മറ്റേ എന്നാ പറയുക ബിസിനസ്സുകാരനായിക്കോട്ടെ, എത്ര ഇതാണെന്ന് പറഞ്ഞാൽ അവരെല്ലാം അവരുടെ ബിസിനസ്സിനെ അവർ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ അവർ കവർ ചെയ്തിട്ടുണ്ട്. കാരണം അവരെ ആശ്രയിച്ച് ഒരു ബിസിനസ് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ അഭാവത്തിൽ ഒരു ഇത്ര രൂപയെങ്കിലും അവരുടെ കുടുംബത്തിന് കിട്ടണം എന്നുള്ള രീതിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ ബിസിനസ് നല്ല സക്സസ്ഫുള്ളി റണ്ണാക്കി നമ്മളുടെ പാരമ്പര്യമായിട്ട് പിന്നാലെ പിൻഗാമികളായിട്ട് വരുന്നവർക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും എന്താ പറയുക, അവരുടെ കയ്യിൽ പൈസ വേണം. അല്ലെങ്കിൽ നമ്മൾ റോളിങ്ങിലായിരിക്കും നടക്കുന്നത്. ഈ റോളിങ് നമ്മളില്ലാതായി നിന്ന് പോകും. പക്ഷെ അവരെന്ത് ചെയ്യും, ആ വരുന്നവർക്ക് ആ റോളിങ് നടക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, വലിയ പ്രശ്നമാണ്. ഒരു കാര്യത്തിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വരും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ത്, ഇത്തരം കാര്യങ്ങൾ എടുത്തു വെക്കേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ലോണും ബാധ്യതകളും ഒന്നും നമ്മളുടെ കുടുംബത്തെ ബാധിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കണം. ഇതൊരു മസ്റ്റാണ്. റിയൽ എക്സാമ്പിൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാടൊന്ന് നോക്കി നോക്കി എത്ര പേര് ഇതുപോലെ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നാൽ രക്ഷപ്പെട്ടു പോകുമായിരുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ. നമ്മളൊരു ഹെൽത്ത് insurance ഉണ്ട്, നമുക്കൊരു മാരകമായ അസുഖം വന്നാലും എന്താ പറയുക, നമുക്ക് കയ്യിലെ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യാം, പക്ഷെ നമുക്ക് ജീവിക്കാനുള്ള ചെലവ് കിട്ടാതെ ഒരവസ്ഥ ആലോചിച്ച് നോക്കി. അതേ സമയത്ത് ഇതുപോലെ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് പോലുള്ള എന്തെങ്കിലും ഒരു അഡീഷണൽ ആയിട്ടൊരു ബെനിഫിറ്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ 1 കോടി രൂപയുടെ കവറേജിന് നമുക്കൊരു മേജർ ഇഷ്യൂസ് വന്നാൽ ഒരു 10 ലക്ഷം രൂപ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. ആ ഒരു 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു വലിയൊരു സഹായമാകും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കുക, വളരെ ചെറിയ പ്രായത്തിൽ നിങ്ങൾ ചെയ്തു വെക്കുക. ഇത് എപ്പോഴും പറഞ്ഞു തരാൻ എന്നാ പറയാ പറ്റുന്നില്ല നിങ്ങൾക്ക്. ഞാൻ പറയും, ഇതിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നോക്കാം. ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഓൺലൈനായിട്ട്. എല്ലായിടത്തും നിങ്ങൾക്ക് ഇതിൻ്റെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രീമിയം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഇനി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനോട് ചോദിക്കൂ, നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എപ്പോഴും ഒരു സർവീസോ ഇതുമായിട്ട് റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏജന്റുമാരുണ്ടല്ലോ. LIC എടുക്കാൻ വരുന്ന ഏജന്റിനോട് പറയും, എനിക്ക് LIC പോളിസി വേണ്ട, അതായത് റിട്ടേൺ പൈസ തിരിച്ചു കിട്ടുന്നത് വേണ്ട, പകരം എനിക്കൊരു TERM ഇൻഷുറൻസ് തരാൻ പറയാം. ചെറിയൊരു ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇൻഷുറൻസിനെ ഈ LIC ഏജന്റുമാരൊക്കെ വരുമ്പോൾ അവർക്ക് പൈസ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് നമ്മൾ ഇൻഷുറൻസിനെ കാണുന്നത്. ഞാൻ എപ്പോഴും പറയുന്നു, insurance is not an investment option. Insurance ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ അല്ല. നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണമെങ്കിൽ എന്താ, നമുക്ക് തോന്നുമ്പോൾ വാങ്ങണം. നമുക്ക് ആ കയ്യിൽ പൈസ ഉള്ളപ്പോൾ അത് ആവശ്യമുള്ളപ്പോൾ നമുക്ക് പൈസ പിൻവലിക്കാനുള്ള ലിക്വിഡിറ്റി ഉണ്ടായിരിക്കണം. ആ ഒരു ഫ്രീഡം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ പണം നമുക്ക് എപ്പോഴാണ് ആവശ്യം അത് എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ലോങ് ടൈം ആയിക്കോട്ടെ, ഷോർട്ട് ടൈം ആയിക്കോട്ടെ, എല്ലാത്തിലേക്കും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹൈ റിട്ടേൺ കിട്ടുന്ന, അതിലെല്ലാം ഉപരി ലിക്വിഡിറ്റി ഏറ്റവും ഈസി ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു നിക്ഷേപമായിരിക്കണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു നിക്ഷേപത്തിന് ഏറ്റവും നല്ലത് മ്യൂച്വൽ ഫണ്ട്സോ sharemarket ഓ, ഈവൻ FD പോലും ലോക്കിൻ പീരീഡ് ഉണ്ട്. ഇത്ര വർഷം ഇത്ര ഒരു പീരീഡ് കഴിഞ്ഞാലേ നമുക്കിത് കിട്ടുള്ളൂ. അതിനേക്കാൾ എപ്പോഴും നല്ലത് എപ്പോഴും ഓഹരി വിപണി തന്നെയാണ്. സോ അത് ആ അനുസരിച്ചുള്ള ഫണ്ടുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് insurance ഏജന്റുമാരുടെ അടുത്ത് നിങ്ങൾ പറയാം, എനിക്കൊരു TERM ഇൻഷുറൻസ് ഇതാ, ഇത്രയും വർഷം എനിക്ക് ഓരോ വർഷത്തിലടയ്ക്കാൻ എനിക്ക് ഇത്ര ഒരു കവറേജ് മാത്രം, എനിക്ക് തിരിച്ചൊന്നും വേണ്ട, അത് പറയാനുള്ള ധൈര്യം കാണിക്കുക. അങ്ങനെ നിങ്ങൾ എടുത്തു വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് സർവീസ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക. നമ്മളുടെ ടീം ഇവിടെ റെഡിയാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്. ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പറയുമ്പം കമ്മ്യൂണിക്കേഷൻ എററൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാം. ഓപ്പൺ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുക. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിങ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പാക്കാൻ വേണ്ടി ഏറ്റവും ആദ്യം തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഒരു TERM ഇൻഷുറൻസും എടുക്കുക. അപ്പോൾ അതിനുശേഷമാണ് നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിങ്ങൾ തുടങ്ങി വെക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Thank you.